അപ്പൊ ഇന്ന് നമ്മൾ കൊള്ളനൂര് ചന്തേന്ന് രണ്ട് പോത്തുംകുട്ടിയുടെ അടുത്തുണ്ട്. ആ പോത്തുംകുട്ടിയൊക്കെ ഒന്ന് കാണിച്ചോട്ടാ. ഇതാ രണ്ട് പോത്തുംകുട്ടി, നല്ല മണ്ടക്കനൊക്കെ ഉള്ള, നല്ല വൈക്കോലും തിന്നും പുല്ലും തിന്നും ഒക്കെ നല്ല സൂപ്പർ യാതിയ. ഏയ് ഇമ്മ ഇതാ ഒരാളിതാ. അപ്പൊ ഇന്ന് കൊടുന്നാള് ഇതിന്റെ വിലയും കാര്യങ്ങളും നിങ്ങൾക്ക് കേൾക്കണ്ടേ? അപ്പൊ വിലയും കാര്യങ്ങളും പിന്നീട് നമുക്ക് പറയാം. ഈ കാണുന്ന പോത്തിന്റെ മേലെ കുറച്ച് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാക്ക കൊത്തിയിട്ടും എരുതിയിട്ടും ഇതൊക്കെ ആയിട്ട് കുറച്ച് മുറിയും കാര്യങ്ങളുണ്ട്. അതിനൊരു മരുന്നും പാടാൻ നമ്മൾ എടുക്കാൻ പോവാണ്. ലെസ്കോത പിടിക്കുക. മുറി മേ ഉണങ്ങാനുള്ള ഒറ്റ പണി തുള്ളൂ. ഈ ഇഷ്ടിക വെല്ലാം ഇങ്ങനെ എടുക്കുക, ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ് ഇല്ലട്ടങ്കരി, ഇല്ലട്ടങ്കരി എന്നൊക്കെ പറയും. ഇല്ലട്ടങ്കരി, ഇല്ലട്ടങ്കരി. എന്നിട്ട് ഈ ഇഷ്ടിക അങ്ങോട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വെല്ലം അങ്ങോട്ട് പോരുക. അന്ന് പോത്തിന്റെ മേലെ തേച്ച് കൊടുക്കുക. അപ്പൊ പുതിയ കൊടുന്ന കാരണേ എം സിയിലും പുട്ടി വർക്കും പാച്ച് വർക്കും മക്ക് വർക്കും ഒക്കെ ചെയ്യണം. അപ്പൊ പുതിയ ആയത് കൊണ്ട് നമ്മൾ എം സിയിലും പുട്ടി വർക്കും ഒക്കെ ചെയ്യാൻ പോവുകയാണ്. കൊണ്ടുവാ. അപ്പൊ മുറിയുള്ള ഭാഗത്ത് ഇതാ, മുറിയുള്ള ഭാഗത്ത് ഈ മുറിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചോണ്ട്. മുറിയുള്ള ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതെടുക്കുക, ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഹേയ്, ചെറിയൊരു നീറ്റുണ്ടാവും. ഇല്ലട്ടം കരി ഇട്ട് കൊടുക്കുക. അപ്പൊ എന്തായി, അത് രണ്ടു ദിവസം കഴിഞ്ഞാൽ തുടങ്ങൂട്ടാ. ഇല്ലട്ടം കരി ഇട്ട് കൊടുത്താലേ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഉണങ്ങും. ഇനി ഇവന്റെ മേത്ത് ഈ വാൽത്തുടര കുറച്ച് മേപ്പെട്ടായിട്ട് ഒരു മുറിയുണ്ട്. അപ്പൊ അയിമായിട്ട് തേച്ച് കൊടുക്കുക. കണ്ടാ? അപ്പൊ patch work, putty work, M seal, മക്ക് വർക്ക്. അത് പുതിയതായിട്ട് നമ്മളൊരു സാധനം എടുക്കുമ്പോൾ ഒരു വണ്ടി ആയാലും എന്തായാലും ചെറിയൊരു പുട്ടി വർക്കൊക്കെ ചെയ്യണം. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടാ? ഇനി ഇവന്റെ ഇതിന്റെ മോത്തൊന്ന് കണ്ടിട്ടില്ല. ഡാ മോത്തുണ്ടാ? ഇല്ല. ഇവന്റെ ഇല്ല. അപ്പൊ ഇവിടെ ഒരു ചെറിയ മുറിയുണ്ട്. അപ്പൊ ഈ മൂണമ്മ ചണ്ണ ചണ്ണ എന്നൊക്കെ പറയും ഇതിന്. ഇതിന് പറഞ്ഞ പേരാണ് ചണ്ണ. നല്ല പോത്തും കുട്ടിയാട്ടാ, നല്ല തീറ്റി ഇതൊക്കെ നല്ല പോത്തും കുട്ടിയാ.
അത് തിന്ന് തിന്ന് വലുതാവോ?
അപ്പൊ ഇതൊക്കെ ഒരുജി. അപ്പൊ ഞാൻ അടുത്ത പരിപാടിക്ക് പോവാ.
അയ്യോ,
ഇതാ ഈ കാണുന്ന ഈ കാണുന്ന ഇതുണ്ടല്ലോ, ഈ കാണുന്ന വട്ട് അതൊന്ന് മുറിച്ച് കളയും വേണം. അപ്പൊ ഇത് നമ്മൾ മുറിച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ചോട്ടിന് ചെറിയൊരു ഓട്ട അതിനെ കിടക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്ന ഓട്ട, ഈ ഓട്ട അത് ഇനി കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങിക്കോളൂ. ഈ സാധനം നമ്മൾ എപ്പോഴും ഒഴിവാക്കണം. ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ഒരു വൃത്തിയേടാ. അപ്പൊ ഇത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു നാരെടുക്കുക. അപ്പൊ ഓട്ട ഒന്നൊന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് മേ ഉണങ്ങും. ഇതേപോലത്തെ ഒരു നാര് അതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. അപ്പൊ ഉള്ളത് ക്ലിയറായി. ഇനി അടുത്ത പരിപാടി നമ്മൾ കയറ് കെട്ടുക. ഇതിന് ഒരാൾക്ക് നോക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. വില കാര്യങ്ങളും നമ്മളിപ്പോ പറഞ്ഞുതരാം. അപ്പൊ നമ്മള് ഒരു കിലോ കയറ് മേടിച്ചിട്ടുണ്ട് രണ്ടാൾക്കും പാടെ. ചെറിയ പോത്തും കുട്ടികളല്ലേ, അപ്പൊ ഈ കയറ് മതി. പുതിയതാണ്, ഇത് പിരിയുടയാനൊക്കെ സാധ്യത ഉണ്ട്. ഇനിയിപ്പോ അവിടെ ഈ കൊണ്ടുപോകണവര് ശരിയാക്കിക്കോളും. അപ്പൊ ഇതിന്റെ സെന്റർ കണ കണക്കാക്കിയിട്ട് സെന്റർ കണക്കാക്കിയിട്ട് നമുക്കത് മുറിക്കാം.
കുഞ്ഞു കുട്ടിയാ.
അപ്പൊ സെന്റർ ഏതാണ്ട് സെന്റർ അയക്കണെന്ന് വിചാരിക്കണ്. അപ്പൊ അത് മുറിച്ച്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. അത് എന്തിനാണെന്നറിയോ? ഇവിടെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ കയറിന്റെ ഇവിടെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കെട്ടിടുക, അവിടെ കെട്ടിട്ടുണ്ട്. എന്നിട്ട് ലൈറ്റർ ഒന്ന് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഒരുക്കി കൊടുക്കുക. കണ്ടാ, ഒന്ന് ഒരുക്കി കൊടുക്കുക. അല്ലെങ്കിൽ കയറൊക്കെ പിരി അടഞ്ഞിട്ട് പിന്നെ ചങ്ങലോണ്ട് പോത്തിനെ കെട്ടിയ പോലെ ആവും. അപ്പൊ ചെറുതായിട്ടൊന്ന് ഒരുക്കി കൊടുക്കുക. അപ്പൊ ഇതൊന്ന് ഒരുക്കി. അതേപോലെ ഈ കയറിന്റെ തനി ഒന്ന്.
ആയിക്കോട്ടില്ല.
ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാല് ഞാൻ കാണിച്ചുതരാം. ഇനി പോത്തിന് കയറ് മാറ്റണ പരിപാടിയാ. പോത്തിന് ഈ കയറ് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ അളവ് നോക്കണം നമ്മൾ. അളവ് ഇതെത്രയാണ് ഇതിന്റെ അളവ് വരുന്നത്. അപ്പൊ ഇതാ ഇങ്ങനെ ഒരു കെട്ട്, കണ്ടോളിയും കണ്ടോളിയും, ഇങ്ങനെ ഒരു കെട്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക കൗത്തി കൂടെ. അപ്പൊ വേണമെങ്കിൽ ഒന്നും കൂടി ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ കയറ ദാ ദാ ഈ കെട്ട് ഇതിന്റെ ഉള്ളിലേക്കൊണ്ട് വരും. അപ്പൊ എന്തായി? കയറ് ടൈറ്റായി. ഇതന്നെ കെട്ട് കണ്ടാ, കെട്ടുകൾ കണ്ടില്ലേ? ഇതന്നെ കെട്ട്. വേണമെങ്കിൽ ഒന്നും കൂടി നമുക്ക് ലൂസാക്കി കൊടുക്കാം. നിങ്ങൾക്ക് ലൂസ് കൂടുതലാണ് കുറവാണ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അവിടെ നിന്നോ, അവിടെ നിന്നോ, കളിക്കാൻ നിൽക്കണ്ട. ഇതാ ഈ കെട്ടിന്റെ ഉള്ളിലേക്ക് ഇതിന്റെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഈ കെട്ടിന്റെ ഉള്ളിലേക്ക് എടുക്കുക.
അത് അത്
ഇതാ ഇപ്പൊ കെട്ടി.
പൊട്ടുമുട്ടിയെ
ഈ കെട്ട് കെട്ടണ എന്താ വെച്ചാല് നമുക്ക് എപ്പോ വേണമെങ്കിലും ഇതിന് അയക്കാം, അയക്കാൻ പറ്റും. എന്നിട്ട് ഈ കയറ് എന്ത് ചെയ്യാ? ഈ കയറ് നമ്മള് കൗത്തിന്ന് കട്ട് ചെയ്യാ. ഇതൊരു കട്ട് ചെയ്തു. അപ്പൊ അത് ഫ്രീ ആയി. അപ്പൊ ഇനി ഇയാൾക്ക് ഒരു പുതിയ കയറും കൂടി ഇയാൾക്കൊന്നും ഇട്ട് കൊടുക്കാം.
ഇപ്പാപ്പിക്ക്
അപ്പൊ രണ്ട് തരം കെട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എടുക്ക, ഇങ്ങനെ എടുക്ക. എന്നിട്ട് ഇതിന്റെ കൗത്തി കൂടെ ഇടാ.
പൊട്ടുമുട്ടിയെ എനിക്കടിട്ടണ യവത്തിട്ട ഊരാൻ ഊരാൻ പറ്റും, കൈ വെച്ച് ഊരാൻ പറ്റും.
എന്നിട്ട് ഇതാ ഇതിൽ കൊടുക്കുക, ഇതിലുണ്ട് കുടിക്കുക. ഹൈ എന്താ കെട്ട്, ഹൈ ഹൈ ഹൈ, ആന വലിച്ച പോരില്ല, എന്താ കെട്ട്. അപ്പൊ അതിനും കെട്ടിട്ട് എന്നിട്ട് കത്തി ഒന്നും എടുക്കുക. പോത്തിനെ അറക്കാനുള്ളതല്ലേട്ടാ. കൗത്തിലെ കയറി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അന്ന അറക്കാനല്ല.
ആ അപ്പൊ അതുകൊണ്ട് മിയഫുൽ മിയായി പുട്ടിവർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടില്ലേ? ഏതുണ്ട് കറുത്ത പെയിന്റ് അടിച്ച പോലെ ഉണ്ട് പുട്ടിവർക്കൊക്കെ. നല്ല പോത്ത് കുട്ടികളായി, നല്ല സൂപ്പറായി. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. പിന്നെ ഒരു കാര്യം, പോത്തിന് ചന്തന്ന് കൊടുന്ന പാട് ഒരു പനിയുടെ ഗുളിക കൊടുക്കണം. ഇതിന് പനി ഉണ്ടോ എന്നൊരു സംശയം. രോമൊക്കെ എടുത്തു പിടിച്ച് നിൽക്കുന്നുണ്ട്. രോമം എടുത്തു പിടിച്ച് നിൽക്കുന്നതിന്റെ ലക്ഷണം പനിയുള്ളതിന്റെ ലക്ഷണം. അപ്പോ അത് എന്തായാലും കൊടുക്കണം പനിയുടെ ഗുളിക. ഇനിയിപ്പോ നോക്കാനൊരാൾക്ക് കൊടുക്കുകയാണ്, അയാളോട് ഞാൻ പറയുന്നുണ്ട്. കാരണം രണ്ട് പനിയുടെ ഗുളിക, അത് ഡോസ് കൂടുതൽ കൂടിയേ കൊടുക്കരുത്, കുറഞ്ഞത്. ഇത് ചെറിയ വെച്ചിങ്ങ ഒരു നാല്പത്തഞ്ച് കിലോ നീറ്റൊക്കെ ഉണ്ടാവുള്ളൂ അങ്ങനത്തെ പോത്തും കുട്ടികളാ. വില കേട്ടോളിയും, ഇരുപത്താറ് അഞ്ഞൂറ് നമ്മൾ ചന്തയിൽ കൊടുത്ത് ഒരു നാനൂറ് റുപ്യ എന്തായി നമ്മള് ഇതിനെ കൊണ്ടുവരുന്നതിന്റെ ചെലവുണ്ട് നാനൂറ് റുപ്യ. അപ്പൊ ഇത് ഇരുപത്തിയേഴായിരം റുപ്യക്ക് നൂറ് റുപ്യ കുറവാ. അപ്പൊ ഇരുപത്തിയേഴായിരം റുപ്യ തന്നെ കൊടുത്തിട്ടുണ്ട് ഈ രണ്ട് പോത്തും കുട്ടികൾക്ക്. ലാഭാണോ നഷ്ടാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്റെ കണക്കിൽ കുഴപ്പമില്ലാത്തൊരു ഒരു മിതമായ വിലക്ക് നമ്മൾ ഉദ്ദേശിച്ച വിലക്ക് കിട്ടിയെന്ന് മാത്രം പറയാം. ഓക്കെ.